ആശ്വാസമല്ല, നമ്മൾ എന്താണോ ലക്ഷ്യം വെച്ചത്, ഇങ്ങനൊരു യോഗം വിളിച്ചത് poonjar പ്രദേശത്തുണ്ടായ അസമാധാനത്തിൻ്റെ അന്തരീക്ഷം ശാന്ത ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന അന്തരീക്ഷത്തിലേക്ക് മാറ്റി തീർക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ കളക്ടറോട് ഞാൻ നിർദ്ദേശിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ, എസ് പി, സ്ഥല M L A, M P, സ്ഥലത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, സ്ഥലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരെല്ലാം ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ രക്ഷകർത്താക്കളും അതോടൊപ്പം തന്നെ ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരും അതിൽ പങ്കെടുത്തിരുന്നു. poonjar പള്ളിമുറ്റത്തായിരുന്നു ഒരു പ്രശ്നമുണ്ടായത്. കുട്ടികൾ വണ്ടി റേസ് ചെയ്ത് മുന്നോട്ടെടുക്കുന്ന ഘട്ടത്തിൽ ഒരു വൈദിക ശ്രേഷ്ഠൻ്റെ കയ്യിലിടിച്ച് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയ ഒരു സംഭവം, അതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങളുണ്ടായത്. അസ്വസ്ഥജനകമായ ഒരു അന്തരീക്ഷം ആ പ്രദേശത്തുണ്ടായി. അതിനെ തുടർന്ന് പോലീസ് കേസെടുത്തു. കേസെടുത്തു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഇരുപത്തിയേഴ് പേരുടെ പേരിലാണ് കേസെടുത്തത്. ആ ഇരുപത്തിയേഴ് പേരിൽ പത്ത് പേർ വിദ്യാർത്ഥികളാണ്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ. ബാക്കി പതിനേഴ് പേർ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ. ഇത് വന്നപ്പോൾ രക്ഷകർത്താക്കൾക്ക് ആകെ വിഷമായി. കേസിൻ്റെ വകുപ്പ് ത്രീ not seven ആണ്. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് ജാമ്യം കിട്ടാത്തൊരവസ്ഥ വരും. ഇത്തരം ഒരു പ്രശ്നം നിലനിൽക്കുമ്പോൾ അവരുടെ എല്ലാം കുടുംബങ്ങളിൽ വല്ലാത്ത വിഷമങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. ഇത്തരം ഒരു അന്തരീക്ഷത്തിൽ അന്യോന്യം ഒരു തർക്കത്തിലേക്ക് പോകാതെയും രണ്ട് മതങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്ന ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഭാഗമായി ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി മതനിരപേക്ഷ നിലപാടെടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ഒരു സമാധാന ചർച്ചയ്ക്ക് വേണ്ടി കളക്ടറേറ്റിൽ ഞങ്ങൾ യോഗം വിളിച്ചത്. ആ യോഗം പൂർണ്ണ അർത്ഥത്തിൽ വിജയമായിരുന്നു. രണ്ട് കൂട്ടരും ഉള്ളു തുറന്ന് ചർച്ച ചെയ്തു. ഒരു സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ വേണ്ടി പരസ്പരം ബന്ധപ്പെട്ടും സഹകരിച്ചും പ്രവർത്തിക്കുമെന്ന് വൈദിക ശ്രേഷ്ഠരും ഒപ്പം കുട്ടികളുടെ രക്ഷകർത്താക്കളും ഒരേ സ്വരത്തിൽ സംസാരിച്ച് പരസ്പരം കൈകൊടുത്ത് ആലിംഗനം ചെയ്താണ് ഞങ്ങൾ പിരിഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ കാര്യത്തിൽ ഉണ്ടായ സംഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളിൽ ഇപ്പോൾ ഇന്ന് ചെറിയ കുട്ടികൾക്ക് ജാമ്യം ജുവനൈൽ കോടതി ഉണ്ടായിരുന്നവർക്ക് അനുവദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ നാളെ ബെയിൽ ആർഗ്യുമെൻ്റ് നടക്കുകയാണ്. ആ ബെയിൽ ആർഗ്യുമെൻ്റ് നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു വിഷമം ഉണ്ടായിട്ടുള്ളത് നാളെ കുറേ കുട്ടികൾക്ക് പരീക്ഷ എഴുതേണ്ടതുണ്ട്. പക്ഷേ പോലീസ് പ്രൊട്ടക്ഷനിൽ വന്നിട്ട് പരീക്ഷ എഴുതുന്നത് കുട്ടികൾക്ക് മാനസികമായി യോജിപ്പില്ല രക്ഷകർത്താക്കൾ. അതുകൊണ്ട് അവർക്ക് അടുത്ത ഒരു സേ പരീക്ഷയോ അല്ലെങ്കിൽ മറ്റൊരു സംവിധാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാം. അവരുടെ ഭാവി പോകരുതല്ലോ. അപ്പോൾ അത്തരത്തിൽ പരീക്ഷ എഴുതാനുള്ള കാര്യം അവർ സ്റ്റേഷൻ പിന്നെ ജയിലിൽ നിന്നിറങ്ങിക്കഴിയുമ്പോൾ ചില കുട്ടികൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരുണ്ട്. അവരാദ്യമായി ജയിലും പോലീസും ഒക്കെ കാണുകയാണ്. ആർക്കെങ്കിലും ഭീതിയോ വിഷമമൊക്കെ ഉണ്ടായിട്ടില്ലെങ്കിൽ അവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്
ഇതിൽ ഈ വിദ്വേഷ പരാമർശം നടത്തിയ രണ്ടു പേർക്കെതിരെ കേസെടുത്തി. കൂടുതൽ അക്കാര്യത്തിൽ കർശന നടപടി ഉണ്ടാകും. കാരണം സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് ഭയങ്കര രീതിയിലുള്ള ആ, വിദ്വേഷകരമായ പോസ്റ്റുകൾ അതനുസരിച്ച് അല്ലെങ്കിൽ കൂടുതൽ അത് കർശനമാക്കുമോ?
അത് കേസ് അത് അത് നിലവിൽ കേസ് എടുത്തിട്ടുണ്ട്. അല്ല, അത് കർശനമാക്കി പോലീസ് എസ് പിയോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകമായ കേസാണ്, അത് ഇതുമായി ബന്ധപ്പെട്ടതല്ല. വിദ്വേഷ പരാമർശങ്ങൾ ഏത് ഭാഗത്തുനിന്നുണ്ടായിരുന്നാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഗവൺമെൻറ് ഈ കാര്യത്തിൽ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഒരു പ്രദേശത്ത് പോലും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ വിഷയങ്ങളിലും എവിടെയെങ്കിലും ചെറിയ വലുതായുണ്ട് അപ്പം തന്നെ ഇടപെട്ട് ആ പ്രശ്നം പരിഹരിച്ച് മതനിരപേക്ഷ നിലപാടെടുത്തു പോകുന്നതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ഈ വർഗീയ കലാപങ്ങളൊന്നും ഉണ്ടാവാത്തത്, ഉത്തരപൂർവ്വ ഭാരതത്തിലെ പോലൊരു അവസ്ഥയൊന്നും ഉണ്ടാവാത്തത്. ഇവിടെ ഏതായാലും ഈ കോട്ടയം ജില്ല പ്രത്യേകിച്ച് അക്ഷരനഗരിയാണ്. ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നവരാണ് ഇവിടുത്തെ ജനങ്ങൾ എല്ലാവരും. അതുപോലെ തന്നെ ആ പ്രദേശത്തെ പൂഞ്ഞാറിലെയും ഈരാറ്റുപേട്ടയിലെയും ജനങ്ങൾ ഒരുമിച്ച് പോകുന്ന അന്തരീക്ഷം, അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണും അപ്പുറത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പം അവിടുത്തെ M P M L A എല്ലാവരും ജനപ്രതിനിധികളുമൊക്കെ ഇതിനോട് സഹകരിച്ച് മുന്നോട്ട് വരാൻ തീരുമാനിച്ചു. ഇതിൽ മറ്റാരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ദുരുദ്ദേശത്തോടുകൂടി കടന്നു വരുന്നവരുണ്ടെങ്കിൽ അതിനെതിരായ നിലപാട് സ്വീകരിക്കുന്ന രംഗവും യോജിച്ച പൊതുവായിട്ട് തീരുമാനിച്ചു.
അല്ല, പൊതുവായിട്ട് തീരുമാനിച്ചു പൊതുവായിട്ട് തീരുമാനിച്ചു.
ഇതാ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നോ മറ്റേതെങ്കിലും ഭാഗത്തുനിന്നോ കേസെടുത്ത രംഗത്തോ വകുപ്പിട്ടതിലോ എന്തെങ്കിലും പിശകോ പോരായ്മയോ ഉണ്ടോ എന്നുള്ളത് എസ് പി പരിശോധിക്കും. അത് പരിശോധിച്ചിട്ട് ആ കാര്യത്തിൽ ബന്ധപ്പെട്ടവരെ വിവരം അറിയിക്കും. തുടർന്ന് മുന്ന മുന്നോട്ട് ഞങ്ങളും നിങ്ങളും എന്നുള്ളത് മാറി നമ്മൾ എന്ന രൂപത്തിലേക്ക് പരസ്പരം ബന്ധപ്പെട്ട് എല്ലാവരും പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. നല്ല രൂപത്തിലുള്ള ഒരു സന്ദേശത്തോടു കൂടി ഈ കാര്യങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൊതുവിൽ ആ പ്രദേശത്ത് സമാധാന അന്തരീക്ഷം ഉണ്ടാകാൻ നല്ല പരിശ്രമങ്ങൾ ഇതിൽ ബന്ധപ്പെട്ട എല്ലാവരുടെയും ഭാഗത്തുണ്ടായാലും എല്ലാവരോടും പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ പങ്കെടുത്ത ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രമുഖരും എല്ലാവരും ഒരേ രൂപത്തിൽ ഇതിനോട് സഹകരിച്ചിരുന്നു. മീഡിയയും ഈ കാര്യത്തിൽ നല്ല രൂപത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആരാധനാലയങ്ങളിൽ വീണ്ടും ഇതുപോലെയുള്ള ആരാധന നടക്കുമ്പോഴൊക്കെ ഈ കുട്ടികളിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ പല സ്ഥലങ്ങളിലാണ് നമുക്ക് വ്യത്യസ്ത ഏത് ആരാധനാലയങ്ങൾ ആലയങ്ങളായിക്കോട്ടെ ഇതുപോലെയൊക്കെ ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കുട്ടികളിലൊരു അവബോധം ഒന്ന് ശ്രദ്ധിക്കുന്ന അതിന്.
അതിന് അതുകൊണ്ടാണ് കൗൺസിലിങ്ങിൻ്റെ കാര്യം പറഞ്ഞതും അവബോധം സൃഷ്ടിക്കാൻ ആവശ്യമായ ക്യാമ്പയിൻ നടത്തുമെന്നും പറഞ്ഞത് എൻ്റെ പേരിലാണ്. അതുകൊണ്ട് ഏത് ആരാധനത്തിൻ്റെ നമ്മൾ ഒരാരാധനാലയത്തെയും മറ്റേ ചെറുതായിട്ടോ കാണുന്നില്ല. എല്ലാ ആരാധനാലയങ്ങൾക്കും അതിന് അതിൻ്റേതായ മഹത്വവും പ്രാധാന്യവുമുണ്ട്. അത് ഏത് മതത്തിൻ്റേതാവട്ടെ, ഏത് ജാതിയുടേതാകട്ടെ, ഏത് ആചാരമായാലും ഏത് അനുഷ്ഠാനമായാലും അതിനോടെല്ലാം നമുക്ക് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം അതൊക്കെ നിലനിർത്തി പോകാൻ ആവശ്യമായ നിലപാടുകളാണ് ഗവൺമെൻറ് എടുക്കുക. അല്ല ഒന്നിനെ മറ്റൊന്നിനായി തിരിച്ചുവിടുകയോ മറ്റേതെങ്കിലും കലാപം ഉണ്ടാക്കാൻ അവസരം വഴിമരുന്നിടുകയോ എന്ന ഒരു സമീപനവും ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവില്ല. പൂർണ്ണമായി മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് ഇക്കാര്യത്തിലുള്ള നിലപാടുകളെല്ലാമായി മുന്നോട്ട് പോകുന്നത്.
കളക്ടർ വിളിച്ചുകൂട്ടിയ ഈ യോഗത്തിൽ നടന്നത്. ജനപ്രതിനിധികളും ഞങ്ങളെല്ലാവരും നാട്ടിൽ സമാധാനാന്തരീക്ഷം ഉണ്ടാകണമെന്നും എല്ലാവരും ഐക്യത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോകണമെന്നുള്ള കാഴ്ചപ്പാടിലാണ് ചർച്ചകൾ നടന്നത്. ഈ സംഭവത്തെ സംബന്ധിച്ചുള്ള ചർച്ചകളിലെല്ലാം നമ്മുടെ വൈദിക ശ്രേഷ്ഠരാണെങ്കിലും അതുപോലെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളാണെങ്കിലും എല്ലാവരും നല്ലൊരു സമീപനമാണ് കൈക്കൊണ്ടത്. മന്ത്രി അതിൻ്റെ വിശദാംശങ്ങളിവിടെ പറഞ്ഞു.
ഇതിൻ്റെ മറവിൽ നാട്ടിൽ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങൾ കൂടി ഇവിടെ ശ്രദ്ധിക്കണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. കാരണം ഏതൊരു സാഹചര്യത്തിൻ്റെയും പിറകിൽ അതിൽ വർഗീയമായ വിഭജനം ഉണ്ടാക്കാൻ കഴിയുമോ, സംഘർഷം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്ന ശക്തികൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അക്കാര്യത്തിലുള്ളൊരു ജാഗരൂകതയും ഉണ്ടാകുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ ജാമ്യം കിട്ടാനുള്ള നടപടികളുണ്ടാകും, അവർക്കിട്ട വകുപ്പ് ആ വകുപ്പ് പുനഃപരിശോധിക്കുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഇക്കാര്യത്തിൽ പങ്കെടുത്ത എല്ലാവരും ഒരു നല്ല സമീപനത്തോടെയാണ് ഇതിൽ പങ്കെടുത്തത്. അതിനേറ്റവും സഹായകരമായ നിലപാട് കൈക്കൊണ്ട വൈദിക ശ്രേഷ്ഠരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ഈ സംഭവത്തിൽ ഒരു ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായി ഇത് വഷളാക്കാനും ആസൂത്രിതമായി ബോധപൂർവമായി പർവ്വതീകരിക്കാനുമുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇന്ന് എല്ലാവരും ചേർന്ന ഒരു തുറന്ന പറച്ചിലിൽ, ഒരു തുറന്ന ചർച്ചയിലൂടെയാണ് കൂടുതൽ ബോധ്യപ്പെട്ടത്. കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ള ബഹുമാനപ്പെട്ട മന്ത്രിയും ബഹുമാനപ്പെട്ട എം പിയും സൂചിപ്പിച്ച എല്ലാ കാര്യങ്ങളിലും ഞാൻ യോജിക്കുകയാണ്. ഒപ്പം ഇവിടെ പുതുതായി ഉണ്ടായ ഒരു കാര്യം, ഇത്തരം കാര്യങ്ങൾ പർവ്വതീകരിച്ച് നാട്ടിൽ കലാപം സൃഷ്ടിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നതിനെതിരെ എല്ലാവരും യോജിച്ച് നിന്ന് ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളൊരു പൊതുധാരണ കൂടി ഇവിടെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങളെല്ലാം ആ മന്ത്രിയും എം പിയും സൂചിപ്പിച്ചു കഴിഞ്ഞു. സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്ത കേസിനകത്ത് പെശക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കുന്നതിനും സമാധാനപൂർവമായ അന്തരീക്ഷം മുൻപുണ്ടായിരുന്നതുപോലെ തന്നെയുള്ള സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹിക അന്തരീക്ഷം പൂഞ്ഞാറിൽ ഈരാറ്റുപേട്ടയിൽ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ സമാധാന യോഗം ഐകകണ്ഠ്യേന എടുത്തിട്ടുള്ള തീരുമാനം.